ആദ്യമായിട്ട് ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത കല്യാൺ ജ്വല്ലേഴ്സിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. വിശാഖിന് ഈ പ്രൊജക്റ്റ് തുടങ്ങുന്ന സമയം തൊട്ട് അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കല്യാൺ ജ്വല്ലേഴ്സ് ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. So thank you so much for that. വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കുള്ളിൽ സിനിമ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നയൻറ്റീൻ സെവൻറ്റീസിൽ തുടങ്ങി നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം വരെ ഒരുപാട് സ്പാൻ ഓഫ് ടൈമിൽ കൂടെ മൂവ് ചെയ്ത് പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ജേണിയാണ്. മുരളി, വേണു എന്ന് പറഞ്ഞിട്ട് പ്രണവും ധ്യാനും രണ്ടുപേരും അഭിനയിക്കുന്ന ആ, ഇവരുടെ ക്യാരക്ടേഴ്സ് ഏർലി സെവൻറ്റീസ് തൊട്ട് ഒരു twenty twenty three twenty twenty four വരെയുള്ള ഇവരുടെ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് വർഷങ്ങൾക്ക് ശേഷത്തിലുള്ളത്. നമ്മൾ കുറേ ഡീറ്റെയിൽസ് അങ്ങനെ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണട്ടെ.
സിനിമയുടെ ഇന്റർവ്യൂസ് എല്ലാം വൈറലാണ്. അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് definitely Dhyan Sreenivasan and Basil Varghese combination ആണ്. ആ ബേസിൽ ജോസഫ് കോമ്പിനേഷൻ ആണ്. അപ്പോ അത് അജു വർഗീസ് ചെറുതായിട്ട് മാറി, എല്ലാവരും ഉള്ളതുകൊണ്ടാണ്. അപ്പൊ എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ ഇവർ രണ്ടുപേരും സെറ്റിൽ മാനേജ് ചെയ്തത്? കാരണം അവരുടെ ഇക്വേഷനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഷൂട്ട് സമയത്തിന് നടത്തിയത്?
ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇതിനകത്ത് കുറേ പേരുണ്ട്. നിവിനുണ്ട്, ആ, പിന്നെ അജു ഉണ്ട്. അപ്പം ഞങ്ങൾ കോമ്പിനേഷൻ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്രെയിമിനകത്ത് നിവിൻ, അജു, ബേസിൽ, ധ്യാന്, അപ്പു അപ്പു മാത്രമാണ് കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ഒരാൾ. പക്ഷെ ഇവരുടെ കൂടെ കൂടിയിട്ട് അപ്പു അടക്കം ചില സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് മെയിൻ എന്താ പറയുക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആ, നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ ഇവരെല്ലാവരും ഒന്നിച്ച് കാണാനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും അടിപിടിയും ഒക്കെ ആയിട്ട് റോൾ ക്യാമറ എന്ന് വിളിച്ചു കഴിഞ്ഞാലാണ് ഡീസൻ്റായിട്ട് ആ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ടാസ്ക് ആയിരുന്നു. ചില സമയത്ത് ഷോട്ട് എടുക്കുന്നതിനിടയിൽ ലൈറ്റ് വേരിയേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഓക്കെ ഡസ്ക് എഫക്റ്റിൽ അടുത്ത സീൻ എടുക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ആ സമയത്ത് വിശാഖ അടക്കം പോകും. അപ്പം ഞാൻ മാത്രം പോയിട്ട് മക്കളെ വാടാ ഷൂട്ട് ചെയ്യാടാ.
വിശാഖേട്ടന് പോകുന്നത് കളിക്കാനായിട്ടാണോ അതോ വിളിക്കാനോ?
അതെ, വിശാഖ അടക്കം. വിശാഖ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും ഇന്ന് ഈ സീൻ തീർക്കണം എന്ന് പറഞ്ഞിട്ട് അവനും പോയി കളിക്കും.
ഇതിന്റെ ബാക്കിയോ? ഇല്ല, ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ എല്ലാ ഫ്രണ്ട്സാണ്.
ബാക്കി കഥ.
ഇപ്പം എൻ്റെ ഫസ്റ്റ് പടം ഞാൻ ചെയ്തത് ധ്യാൻ്റെ കൂടെയായിരുന്നു. അപ്പം ധ്യാൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യണത് ആഫ്റ്റർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. അപ്പം ഡെയിലി ഞാൻ ധ്യാനായിട്ട് രാവിലെ ഇപ്പം സെറ്റിൽ പോയാലും ധ്യാനും ഞാനുമായിട്ട് കുറേ സംസാരിക്കും. പിന്നെ ഈ മൂന്നാറിൽ ആണ് നമ്മൾ മെയിനായിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഒരു വൺ ടു സെവൻ ഡേ. അപ്പം എല്ലാവരും ഞങ്ങളതിലൊരു കോട്ടേജിലാണ് താമസിച്ചത്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിനിടയ്ക്ക് ഞങ്ങൾ ബില്ലിയാർഡ്സ്, ടി ടി. അപ്പം വിനീത് ആയതുകൊണ്ട് എനിക്കറിയാം നമ്മൾ എന്തൊക്കെ ചെയ്താലും കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർക്കുമെന്ന്. അതിലൊരു ടെൻഷൻ ഇല്ലായിരുന്നു. പിന്നെ ഡെയിലി നമ്മുടെ ഇപ്പം ഒരു ഫ്രണ്ട്സ് എല്ലാം ഒരു ട്രിപ്പിന് പോലെ പോലെ ഒരു ഫീലായിരുന്നു. ഡെയിലി രാത്രി പാട്ട്, ഗാനമേള, ഇതെല്ലാമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു മെമ്മറി ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ് നമുക്കിപ്പോൾ.
ഇവിടെ ഒരുപാട് നല്ല മൊമെന്റ്സിനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ എനിക്കറിയേണ്ടത്, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തെ ഏത് ഇൻസിഡന്റ് ആയിരിക്കും വർഷങ്ങൾക്ക് ശേഷം വിനീതേട്ടൻ സന്തോഷത്തോടെ ഓർക്കാൻ പോകുന്നത്? ഒരുപാടുണ്ടെന്നറിയാം, ഏതെങ്കിലും ഒരു ഫണ്ണി ഇൻസിഡന്റ് പറയാൻ പറ്റുമോ?
ഇവരെല്ലാവരും കൂടി രാത്രി പാട്ട് പാടും. അപ്പോൾ തുടങ്ങുമ്പോൾ ഒരു താരാട്ടിൻ്റെ മൂഡിലാണ് തുടങ്ങുക. വെണ്ണില ചന്ദനക്കിണ്ണം, പിന്നെ മറ്റേ ആകാശമാകെ സ്ലോ ആയിട്ട് തുടങ്ങും. ഞാൻ ആ സമയത്ത് തന്നെ കിടന്നുറങ്ങും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പൈനാപ്പിൾ പെണ്ണെ, ചോക്ലേറ്റ് പീസേ, നരൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ബേസിലൊക്കെ എൻ്റെ റൂമിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് ഓ നരൻ എന്ന് പറഞ്ഞിട്ട് പാടും. പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാം പുറത്ത് വിടും നമ്മൾ
കഴിയുമ്പോ, റിലീസ് ചെയ്യുമ്പോ അല്ലേ?
റിലീസ് കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഭയങ്കര മെമ്മറബിളാണ്. ഇപ്പം ഞാൻ ഞാനിത് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, നമ്മൾ പശുവിനെ തെളിക്കുന്ന പോലെ എല്ലാവരും വിളിച്ചുകൊണ്ട് വരണം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ it was it felt really good to do this film with all these friends. ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിന് കറക്റ്റായിട്ടുള്ളൊരു കഥ വരണം. പിന്നെ ഇവർക്കെല്ലാവർക്കും എന്തെങ്കിലും രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. കൂട്ടുകാരാന്ന് പറഞ്ഞിട്ട് വെറുതെ വിളിച്ച് നിർത്താനും പറ്റൂലല്ലോ. അപ്പോൾ this film we'll always cherish.
അപ്പൊ പാടാൻ പറ്റുമോ? വേണ്ടേ? റിക്വസ്റ്റ് ആണ്, ഒന്ന് കൈയടിച്ച് പാസ്സാക്കിയാലോ? It's a request from all of us. പെട്ടെന്ന് ചോദിക്കാൻ അറിയാം, ബട്ട്
മധുപകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അധരങ്ങൾ ചേരും നേരം മായികലോകം പുൽകുന്നേ പുന്നാരേ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങോ നിന്നു നീ. ഇനിയൊരു പാട്ട് വിശാഖ പാടും.
അതെ, പാസിംഗ് the mic. ഇല്ല, കോറസ് ഗിറ്റാർ വേണം അല്ലേ? ഓ, എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാതെ പറ്റില്ല അതൊക്കെ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എടുക്കാം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മളെല്ലാവരും ഇത്രയും നേരം ക്ഷമയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. Here we have the team of the movie വർഷങ്ങൾക്ക് ശേഷം വിത്ത് അസ്. നിറഞ്ഞ കൈയടി നൽകി നമുക്ക് അവരെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. Hearty welcome to the entire team. We have with us director നമ്മുടെ സ്വന്തം vineethsreenivasan, producer Vishakh Subramaniam, വിനീതേട്ടാ, വിശാഖേട്ടാ, hearty welcome to the two of you. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ രണ്ടുപേരെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ. ഈ സമയം കല്യാൺ ജ്വല്ലേഴ്സിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നതിനായി I would like to invite Mister Sajeev, C M O of Kalyan Jewellers. Sajeev sir, please, we request you to present a bouquet to Vineeth Sreenivasan. Hearty welcome. Thank you. Thank you so much, Vineeth Sreenivasan, for joining us here at Kalyan Jewellers. And we are also being joined by one very, very special Kalyan Jewellers India സ്വാഗതം ചെയ്യുന്നു. Please, ma'am. Hearty welcome to you. And now to welcome Divya with a bouquet, I would like to invite Mister Pramod A R M, Kalyan Jewellers. Sir, please. Thank you. Thank you so much, Divya, for joining us here today. All right. So ശരിക്കും ഒരു പ്രസ് കോൺഫറൻസ് പോലെ തന്നെ ഉണ്ടല്ലേ? ഇഷ്ടം പോലെ ക്യാമറാസ്. ഇത്രയും ക്യാമറാസ് പ്രതീക്ഷയില്ല അല്ലേ? ഓക്കെ, സോ ക്യാമറ ടീം കുറച്ചൊന്ന് സൈഡിലേക്ക് മാറി ഇരി- മാറി നിൽക്കണം. ഓക്കെ, അപ്പം I think നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇരിക്കാം. Yes, please be comfortable. So ഞങ്ങൾ എല്ലാവരും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ